റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം സ്നേഹിക്കാനും അതുപോലെ എല്ലാം മനസ്സിലാക്കി എല്ലാവരെക്കുറിച്ചും ചിന്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെന്നും എല്ലാവിധ ആഡംബര ജീവിതത്തോടു കൂടി ജീവിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ അതിൻ്റേതായ യാതൊരു അഹംഭാവമോ അഹങ്കാരമോ ഇല്ലാതെ വളരെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വളരെ ഒരു കർമ്മം നേരിട്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലൂടെയാണ് അവർ ഈ സമയം പോകുന്നതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ വേണമെന്നും അവരുടെ ലൈഫിൽ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകിയ സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ ഓർക്കുന്നു. അത് കാരണമാണ് അവർക്ക് കർമ്മ അനുഭവപ്പെടാനുള്ള കാരണമെന്നും അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവരെ കൂടുതൽ സ്നേഹിക്കുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളെക്കാൾ കൂടുതൽ പ്രയോറിറ്റി അവർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവർക്ക് അതിൽ നിന്ന് തിരിച്ചടികൾ മാത്രമാണ് കിട്ടിയത്. ആ തിരിച്ചടികളിൽ നിന്ന് ആണ് അവർ ഇപ്പോൾ ഈ സമയം നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഓർക്കുകയും നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം സത്യസന്ധമായി സ്നേഹിക്കാനും അതുപോലെ ഇന്നത്തെ ഇതിനനുസരിച്ച്, അതായത് ഇന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാനും കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ ഈ സമയമാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളവരെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നും വളരെയധികം എല്ലാ കാര്യങ്ങളും സഹകരണത്തോടു കൂടിയും ഒരു പങ്കാളിത്തത്തോടു കൂടിയും ഒരുപാട് സ്നേഹം നൽകിയാണ് നിങ്ങളവരെ സ്നേഹിച്ചിരുന്നത്. എന്നാൽ അവർ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റു പല കാര്യങ്ങൾക്കും നൽകുകയും എന്നാൽ ആ പ്രാധാന്യം കൊടുത്ത കാര്യങ്ങളൊന്നും നിങ്ങളിൽ നിന്ന് അവർക്ക് ഒരുപാട് വേദനകളും തിരിച്ചടികളും മാത്രമേ അവർക്കുണ്ടായിട്ടുള്ളൂ. അതിൽ നിന്ന് നേട്ടമൊന്നും ഇല്ലാതെ നഷ്ടങ്ങൾ മാത്രം അനുഭവപ്പെടേണ്ടതായി വന്നത് അവർ ഈ സമയം ചിന്തിക്കുകയാണ്. അതിൽ നിന്ന് അവർക്ക് ഒരുപാട് വേദനകളും ആ വേദനകളിൽ നിന്നും കരകയറാൻ, അതായത് ആ വേദനകളിൽ നിന്ന് ഒരുപാട് വേദന അനുഭവിച്ചിട്ട് നമുക്ക് അതിൽ നിന്നൊരു മുന്നോട്ട് പോകാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ ഈ സമയം പോകുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു തരത്തിലുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളിലും സന്തോഷവും സമാധാനവും ആഘോഷവും ഉത്സാഹവും എല്ലാം അനുഭവപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് അവരുടെ ലൈഫിലുണ്ടായിരുന്നത്. എല്ലായ്പ്പോഴും സന്തോഷവും ഏത് കാര്യങ്ങളും ഏത് കാര്യം തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ വിജയം മാത്രമേ അവർക്ക് അവരുടെ ലൈഫിലുണ്ടായിരുന്നുള്ളൂ. എല്ലാ സമയവും സന്തോഷത്തോടു കൂടി എല്ലാ സമയവും ഊർജ്ജസ്വലമായി കൈകാര്യം ചെയ്യാൻ ഏത് സിറ്റുവേഷൻ വന്നാലും എത്ര റിസ്ക്കുള്ള സിറ്റുവേഷനാണെങ്കിലും അതെല്ലാം തന്നെ വളരെ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യാൻ അവർക്ക് ചെയ്യാൻ കഴിയുകയും അതിനു വേണ്ടിയുള്ള എല്ലാ പ്രോത്സാഹനവും നിങ്ങളിൽ നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. അതിലെല്ലാം അവർക്ക് വളരെയധികം വിജയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവർ അനുഭവിച്ചിട്ടുള്ള മറ്റു പല സിറ്റുവേഷനുകളിൽ നിന്നും അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്നും അവർക്ക് വിഷമങ്ങൾ മാത്രമേ നേരിട്ടിട്ടുള്ളൂ എന്നും അതിൽ നിന്നെല്ലാം അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് എടുത്തതായിട്ടും അല്ലെങ്കിൽ അവർ അനുഭവിച്ചതായിട്ടുമാണ് അവർ ഈ സമയം ചിന്തിക്കുന്നത്. അവരുടെ ലൈഫിൽ വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് അവർ ഈ സമയം മുന്നോട്ട് പോകുന്നതെന്നും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ടെന്നും അവർ ഈ സമയം ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല എന്നും എന്തെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ വളരെയധികം സഹകരണത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ സോൾവ് ചെയ്യാൻ സഹായിക്കുകയും അതുപോലെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കണ്ടെന്നോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നെല്ലാം പറഞ്ഞ് വളരെയധികം സമാധാനിപ്പിക്കുകയും വളരെ സ്നേഹത്തോടു കൂടി ഉപദേശിക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ ചെയ്തിട്ടുണ്ടാവാം നിങ്ങൾ. ആ കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ അവരിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു അത്. എന്നാൽ ഈ സമയത്ത് അവർക്ക് ഒരുപാട് വിഷമങ്ങൾ മാത്രമേ ഈ സമയത്ത് അവർക്ക് ഉള്ളൂ. അവരുടെ മനസ്സ് വളരെയധികം വിഷമം, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്താണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷമങ്ങളെല്ലാം തന്നെ. അതിൽ നിന്നും ഒന്ന് കരകയറി മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്നൊന്നും തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാണ് അവർ ഈ സമയം നിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം ബഹുമാനവും അതുപോലെ തന്നെ സ്നേഹവും വിഷമവും ഒക്കെയാണ് ഈ സമയത്ത് അനുഭവപ്പെടുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് വളരെ ഐശ്വര്യമുള്ളതും അതുപോലെ വളരെ സ്നേഹിക്കാൻ അറിയുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതുമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് എന്നുള്ള കാര്യം അവർ ഈ സമയമാണ് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്നതും.
ആ കാര്യം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് വലിയൊരു നഷ്ടമാണെന്ന് അവർക്ക് ഈ സമയം ഓരോ നിമിഷവും അവർക്ക് മനസ്സിലാവുകയും അത് എങ്ങനെ നിങ്ങളിലേക്ക് എത്തണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമായി എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചും എല്ലാം അവർ ഇപ്പോൾ അവർക്ക് കൂടുതൽ അതിനെക്കുറിച്ചെല്ലാം ആലോചിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ വിഷമം അനുഭവപ്പെടുന്നത്. ഇന്നത്തെ കാലത്തിനനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് കരുത്തും അതുപോലെ തന്നെ അനുഭവ സമ്പത്തും ഉണ്ട് എന്നുള്ള കാര്യം അവർ കൂടുതൽ മനസ്സിലാക്കുകയും ആളുകളെ മനസ്സിലാക്കാനും അതുപോലെ അതിനനുസരിച്ച് പെരുമാറാനുമുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഈ സമയത്താണ്. കാരണം മുൻ സമയങ്ങളിൽ നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ നിങ്ങളെക്കുറിച്ച് അത്രയധികം ഒന്നും അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കില്ല. ശ്രമിക്കാനുള്ള സമയം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് നിങ്ങളല്ലാത്തതിന് വേറെ ഒരുപാട് സിറ്റുവേഷനോ വ്യക്തികളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനൊന്നും അവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഇതൊക്കെയാണ് അവരുടെ മനസ്സിലൂടെ ഈ സമയം കടന്നു പോകുന്ന ചിന്തകൾ. റീഡിങ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അട്രാക്ട് ചെയ്ത് ലൈഫിലേക്ക് എടുക്കൂ. അല്ല റെസനേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ ആ സമയം തന്നെ സ്കിപ്പ് ചെയ്ത് പോകും. ഒരു നെഗറ്റീവായ സിറ്റുവേഷനോ അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു ഇതോ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. റീഡിങ് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. ഇതുവരെ തന്ന എല്ലാ നിങ്ങളുടെ പ്രോത്സാഹനത്തിനും ഞാൻ ഒരുപാട് നന്ദി മനസ്സുകൊണ്ട് നിങ്ങളോട് പറയുന്നു. വളരെയധികം സ്നേഹത്തോടു കൂടിയും അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ എല്ലാ സമയവും പ്രാർത്ഥിക്കാറും ഉണ്ട്. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ നടക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം. ശുഭ.